പ്രിയപ്പെട്ടവരെ, ശശിയേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുക. ശശിയേട്ടന്റെ ഈ പുസ്തകം, ഇതാണ് പുസ്തകം, ഹൃദയത്തിലെഴുത്ത് എന്നുള്ള പുസ്തകം. ഇതാണ് നല്ല മനോഹരമായ ചിത്രം, കവർ ചിത്രം ഉള്ള നല്ല വലുതായി. ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കവിത നല്ല വലിയ, സാധാരണ ഇപ്പൊ ഈ ഇത്രയും വലിയ ടൈപ്പിൽ അച്ചടിച്ച പുസ്തകങ്ങൾ കുറവായിരിക്കും. നമ്മുടെയൊക്കെ കണ്ണിന് വളരെ സുഖമായിട്ട് വായിച്ചു പോകാവുന്ന തരത്തിൽ വിന്യസിച്ച മനോഹരമായിട്ടുള്ള പുസ്തകമാണ്. ഞാനതിന്റെ കെട്ടിനെയും മട്ടിനെയും കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ, ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അത് പട്ടാമ്പിയിലെ അക്ഷരജാലകം ആണത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, പുറത്തിറക്കിയിട്ടുള്ളത്. ധാരാളം പുസ്തകങ്ങൾ, ഈ പ്രദേശത്തെ എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള, പുറത്തിറക്കിയിട്ടുള്ള പ്രസാധകരാണ്. അവരാണ് ഈ പുസ്തകം വായനക്കാരിലേക്ക് എത്തിച്ച് തന്നിട്ടുള്ളത്. ശശിയേട്ടൻ ഈ പുസ്തകത്തിലെ കവിതകൾ അതിന്റെ മാനുസ്ക്രിപ്റ്റുമായിട്ട്, കയ്യെഴുത്ത് പ്രതി കോപ്പിയുമായിട്ട് എൻ്റെ അടുത്ത് എത്തിയപ്പോ, എൻ്റെ അടുത്ത് എത്തി ഞാനത് വായിച്ചു. ഒരു വട്ടം വായിച്ചപ്പോ ശശിയേട്ടൻ ഈ പുസ്തകത്തിന് ഇതിനൊരു തലക്കെട്ട് വേണം, അത് മാഷ് നിർദ്ദേശിക്കണം എന്നെന്നോട് പറഞ്ഞു. അതിനകം ഒരു തവണ ആ കവിതകളിലൂടെ കടന്നുപോയ എനിക്ക് യാതൊരു സംശയവും ഉണ്ടായില്ല, ഹൃദയത്തിലെഴുത്ത് എന്ന് മതി. കാരണം ഞാൻ വിചാരിക്കുന്നത് ഈ പുസ്തകത്തിന്റെ തലക്കെട്ട് മാത്രമല്ല ഹൃദയത്തിലെഴുത്ത് എന്നാണ്. സത്യത്തിൽ നമ്മൾ കഥ, കവിത, നോവൽ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതേപോലെ ഒരു ഴാനറാണ്, ഒരു ഇനമാണ് ഹൃദയത്തിലെഴുത്ത്. ഇതിനകത്ത് ശശിയേട്ടൻ എഴുതിയിട്ടുള്ളത് കവിതയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ചിലത് വായിച്ച കഥ പോലെയുണ്ട്, ചിലത് വായിച്ച കഥ പോലെയാണ്, ചിലത് വായിച്ചു കഴിഞ്ഞാൽ ചില ചിന്തകൾ പോലെയാണ്, ചിലത് മനോഹരമായ കവിതയാണ്, ചിലത് ചില ആശയങ്ങളാണ്, ചിലതിൽ ചില സന്ദേശങ്ങളുണ്ട്, കൃത്യമായിട്ടും ചില സന്ദേശങ്ങളുണ്ട്, ചിലതിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഇങ്ങനെ പല കവിതകളും പലതരത്തിലാണ്.
അതുകൊണ്ട് ഇതിനെ കഥ എന്നോ ലേഖനമെന്നോ ചിന്ത എന്നോ കവിത എന്നോ എന്താണ് വിളിക്കേണ്ടത്? വിളിക്കാവുന്ന ഇനം സത്യത്തിൽ ഇതൊന്നുമല്ല, ഹൃദയത്തിലെഴുത്ത് അല്ലേ? ഹൃദയത്തിലെഴുത്ത് എന്നുള്ളത് ഈ പുസ്തകത്തിന്റെ ഇനമാണ്, ആ ഇനത്തിന്റെ പേരാണ് ഹൃദയത്തിലെഴുത്താണ് ഈ പുസ്തകത്തിലെ ഓരോ രചനയും. ശശിയേട്ടനെ ഞാൻ ആദ്യം കാണുന്നത് ഞാൻ ജോലി ചെയ്ത ഒരു 4-5 കൊല്ലം ജോലി ചെയ്ത ഓറിയന്റൽ സ്കൂളിലെ PTA പ്രസിഡന്റായിട്ടാണ്. അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, ഞങ്ങളെ നയിച്ച പ്രിൻസിപ്പൽ ശൈലജ ടീച്ചർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെ അധ്യാപകര്, സഹപ്രവർത്തകര് എല്ലാവരും ഇവിടെ ഉണ്ട്. അന്നത്തെ PTA ഭരണസമിതി അംഗങ്ങൾ ഇവിടെ ഉണ്ട്. ആ പ്രദേശത്തെ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും അവിടെ ആ സ്കൂളുമായി നിരന്തരം ബന്ധപ്പെടുന്നവരുമായ പലരും ഈ സദസ്സിലുണ്ട്. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ശശിയേട്ടൻ ഞങ്ങളുടെ സ്കൂളിലെ PTA പ്രസിഡന്റായി. എന്നാണ് എപി ശശി എന്ന മനുഷ്യനെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. ഒരു ഒഴുകി നടക്കുന്ന ഇളം ചിരിയായി ആണ് ശശിയേട്ടൻ. ഒഴുകി നടക്കുന്ന ഒരു ഇളം ചിരി ആണ് ആ എപി ശശി എന്ന മനുഷ്യനതാണ്. ഒരൊറ്റ വാചകത്തിൽ നിർവചിക്കാമെങ്കിൽ ഒഴുകി നടക്കുന്ന, നമുക്കിടയിലൂടെ ഒഴുകി നടക്കുന്ന ഒരു ഇളം ചിരിയാണ്. ഞാൻ പല സ്കൂളുകളിലും ജോലി ചെയ്ത കാലത്ത് പല തരം മനുഷ്യന്മാരെയൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും കാണുമല്ലോ, നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. PTA, school PTA president എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പ്രസിഡന്റിനേക്കാൾ, ഇന്ത്യൻ പ്രസിഡന്റിനേക്കാൾ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. ഒരു സ്കൂൾ PTA president എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തെ പ്രസിഡന്റിനേക്കാൾ കേമനാണ് എന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരെയും നമ്മൾ കാണാറുണ്ട്. പക്ഷെ ശശിയേട്ടൻ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനായി. സ്റ്റാഫ് റൂമിൽ നമ്മുടെ അടുത്ത് വരും. സ്റ്റാഫ് റൂമിൽ വരുമ്പോ ശശിയേട്ടൻ, അങ്ങനെയാണ് ഞാൻ ശശിയേട്ടനെ ശ്രദ്ധിക്കുന്നത് തന്നെ. സ്റ്റാഫ് റൂമിൽ വരുമ്പോ രാമാഷെ വിളിച്ച് വരും. വന്ന് ഞാനിരിക്കുന്ന കസേരയുടെ തൊട്ടടുത്ത കസേരയിൽ ഒരു അധ്യാപകനോ അധ്യാപികയോ ഇരിക്കുന്ന കസേരയാണ്. അവിടെ ശശിയേട്ടനെ വരുന്ന സമയത്ത് ആ കസേര ഒഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഞാനിവിടെ ഇരിക്കുകയാണ്. തൊട്ടടുത്ത കസേരയിൽ ശശിയേട്ടൻ ഒരു മടിയുമില്ല, ശശിയേട്ടൻ അവിടെ ഇരിക്കും. ശശിയേട്ടനെ വിളിച്ച് ശശിയേട്ടാ ഒന്ന് ഇരിക്കൂ എന്ന് പറയേണ്ട ഒരാവശ്യമില്ല. ശശിയേട്ടൻ വരും, അടുത്തിരിക്കും, ഇങ്ങനെ തോളത്ത് കൈ ചേർത്ത് വെക്കും, പതുക്കെ സംസാരിക്കാൻ തുടങ്ങും. അതാണ് ശശിയേട്ടൻ. ശശിയേട്ടൻ ഒന്നുകൂടി ശശിയേട്ടന് ഒരു വിശേഷണം കൊടുക്കാമെങ്കിൽ, ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഇതിൽ മനുഷ്യരിൽ വെച്ച് ഈ ഒരുവിധം മനുഷ്യർക്കൊക്കെ ഏതെങ്കിലുമൊക്കെ ചില സന്ദർഭങ്ങളിൽ ഈഗോ നമ്മൾ പറയല്ലോ, അഹന്ത, ഒരുതരം അഹന്ത, അത് ഇങ്ങനെ പുറത്തേക്ക് നുരച്ചു വരും. പൊതുവെ നമ്മളുടെയൊക്കെ ഉള്ളിൽ ആ അഹന്തയുണ്ട്. ഏതെങ്കിലുമൊക്കെ ജീവിത സന്ദർഭങ്ങളിൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് ആ അഹന്ത ഇങ്ങനെ നുരച്ചു വരികയും ആ നുര മറ്റുള്ളവരുടെ മീതേക്ക് തെറിപ്പിക്കുകയും ചെയ്യാറുണ്ട് നമ്മൾ. പക്ഷെ ശശിയേട്ടൻ ഞാൻ കണ്ടിട്ടുള്ള, ജീവിതത്തിൽ കണ്ടിട്ടുള്ള, എൻ്റെ ഈ ഇത്രയും പ്രായത്തിനിടയിൽ കണ്ടിട്ടുള്ള, ഈ 50-52 വയസ്സിനിടയിൽ കണ്ടിട്ടുള്ള ഏറ്റവും അഹന്ത കുറഞ്ഞ, അഹന്ത ഇല്ലാത്ത, ഈഗോ ഇല്ലാത്ത ഒരു മനുഷ്യനാണ്. ഇത്ര ഈഗോ ഇല്ലാത്തൊരു മനുഷ്യൻ, കുറച്ച് ഈഗോ ഒക്കെ ആവാം നമുക്ക് തോന്നും, അത്രയും ഈഗോ ഇല്ലാത്ത, അഹന്തയില്ലാത്ത മനുഷ്യനാണ് ശശിയേട്ടൻ. ശശിയേട്ടൻ ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ഈ കവിതകളിലേക്ക് വരാം. ശശിയേട്ടൻ PTA കാലാവധി, പ്രസിഡന്റിന്റെ കാലാവധി പൂർത്തിയാക്കി പോകുമ്പോൾ, അതൊരു കോവിഡ് കാലമായിരുന്നു, കുറച്ചധികം കാലം, ഒരു 4-5 വർഷം അവിടുത്തെ PTA പ്രസിഡന്റായി. അത് കഴിഞ്ഞ് പോകുന്ന സമയത്ത് ആ കോവിഡ് കാലത്ത് ശശിയേട്ടൻ ചില എഴുത്തുകൾ ആരംഭിച്ചിരുന്നു. ഫേസ്ബുക്കിലാണ് തുടക്കം. ഫേസ്ബുക്കിൽ കുറച്ച് എഴുത്തുകൾ, എല്ലാ ദിവസവും ഫേസ്ബുക്കിൽ ഇതേപോലെ തൻ്റെ മനസ്സിലെ ചില തോന്നലുകൾ, മനോഹരമായ കവിതയാണ് പലതും, ചിന്തയും കവിതയും കലർന്ന ഒരു, രാവിലെ പൂവിരിയുമ്പോ ആ പൂവില് തേനും മഞ്ഞും, പ്രഭാതത്തിൽ വിടർന്ന പൂവിന്റെ ഉള്ളിൽ തേനും മഞ്ഞും കലർന്ന് കിടക്കുന്നത് പോലെ ചിന്തയും കവിതയും കലർന്ന് കിടക്കുന്ന കവിതയാണ്. അതിന്റെ ഭാരമുള്ള കവിതയാണ്. ഷേക്സ്പിയറുടെ ഒരു പ്രയോഗം ഓർമ്മ വരുവാണ് ജൂലിയസ് സീസറിൽ, honey heavy dew of slumber എന്നൊരു പ്രയോഗം. Honey heavy dew of slumber. ഈ പൂവ് തേനിന്റെയും മഞ്ഞിന്റെയും ഭാരം കൊണ്ട് പൂവൊന്നിങ്ങനെ ചായും. അങ്ങനെയുള്ള തേനും മഞ്ഞും കലർന്ന് അതിന്റെ ഭാരം കാരണം ചായുന്ന, ഒരല്പം അതിന്റെ ഭാരം കൊണ്ട് ഇങ്ങനെ ചായുന്ന പൂപോലുള്ള എഴുത്തുകളായിരുന്നു ശശിയേട്ടൻ ഫേസ്ബുക്കിൽ എഴുതിയ ഈ കുറിപ്പുകളൊക്കെ. അപ്പൊ അതിൽ കുറച്ച് കുറിപ്പുകൾ ശശിയേട്ടൻ PTA പ്രസിഡന്റിന്റെ കാലാവധി കഴിഞ്ഞു പോകുന്ന ആ വർഷം ഞങ്ങൾ അധ്യാപകർ, സ്റ്റാഫ് റൂമിലെ ഞങ്ങൾ അധ്യാപകരെല്ലാവരും ചേർന്ന് അതിൽ കുറച്ച് രചനകളെല്ലാം ചേർത്ത് ഒരു പുസ്തകമാക്കി ഒരു 25 കോപ്പി അച്ചടിപ്പിച്ച് ശശിയേട്ടന് സമ്മാനിക്കുക. എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഇങ്ങനൊരു അനുഭവം എനിക്ക് മുമ്പുണ്ടായിട്ടില്ല. ഞങ്ങള് സഹപ്രവർത്തകർ എല്ലാവരും, പ്രിൻസിപ്പളും സഹപ്രവർത്തകർ എല്ലാവരും കൂടി ആലോചിച്ച് ചെയ്തൊരു കാര്യമാണ്. ഒരു PTA പ്രസിഡന്റിന്റെ രചനകൾ ആ സ്കൂളിലെ അധ്യാപകരെ എല്ലാവരും ചേർത്ത് ഒരു പുസ്തകമാക്കിയിട്ട് പ്രസിദ്ധീകരിക്കുന്നു. എന്നിട്ട് PTA പ്രസിഡന്റിന് സമ്മാനിക്കുന്നു. ഇങ്ങനെ രാധ ടീച്ചർ ഇവിടെ ഉണ്ട്, അന്നത്തെ ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. ഇങ്ങനെ ഒരു അനുഭവം ഇത് കേരളത്തിൽ തന്നെ വേറെ ഒരു PTA പ്രസിഡന്റിനും അങ്ങനെ ഒരു എന്താ പറയാ, അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ശരി, ഞങ്ങൾ അതിന്റെ പേരെന്തായിരുന്നു ചേട്ടാ? ഈ പൂക്കൾ കായ്കളാകും, ഈ പൂക്കൾ കായ്കളാകും, ഒരു വാഗ്ദാനമാണത് അല്ലെ? ഈ പൂക്കൾ കായ്കളാകും എന്നുള്ളതാണ് ഒരു വാഗ്ദാനം അതിനകത്തുണ്ടായിരുന്നു. അതായിരുന്നു ആ പുസ്തകം. എന്തായാലും ആ പൂവ് കായായി. അതാണ് ഹൃദയത്തിലെഴുത്ത്.